1961-ലെ വന നിയമത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ജനദ്രോഹപരവും ഭരണഘടനാ വിരുദ്ധവുമായ ഭേദഗതികൾക്കെതിരെ വണ്ടൻമേട് കാർഡമം പ്ലാന്റേഷൻ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ജനുവരി 15-ന് കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ ഏകദിന ഉപവാസ സത്യാഗ്രഹം നടത്തും. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യുമെന്ന് സെക്രട്ടറി PR Santhosh പറഞ്ഞു.
1961-ലെ വനനിയമം അമെൻഡ് ചെയ്യുവാനുള്ള ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഈ അടുത്ത കാലത്തായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് വണ്ടൻമേട് കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വൻപിച്ച ഒരു ഏകദിന ഉപവാസ സത്യാഗ്രഹ സമരം 15-ാം തീയതി, ജനുവരി 15-ാം തീയതി രാവിലെ 9 മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ ആദരണീയനായ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് ഉദ്ഘാടനം ചെയ്ത് ഒരു ദിവസത്തെ ഉപവാസ സത്യാഗ്രഹം നടത്തുകയാണ്. ഈ സത്യാഗ്രഹം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ എന്ന് മാത്രമല്ല, കേരളത്തിലെ ആകെ മലയോര പ്രദേശത്തും വനസമീപമുള്ള പ്രദേശങ്ങളിലും ജീവിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുർവഹമായ ഒരു നിയമ സംവിധാനമാണ് ഇപ്പോൾ കൊണ്ടുവരാൻ വനം വകുപ്പ് ഉദ്ദേശിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ മറ്റ് ചില ഭൂവിഷയങ്ങൾ ഞങ്ങൾ ഇതോടൊപ്പം ഉയർത്തുന്നുണ്ട്. 1964-ലെ ലാൻഡ് അസൈൻമെൻറ്റ് റൂള് അമെൻഡ് ചെയ്തുവെങ്കിലും അതിനാവശ്യമായ ചട്ടങ്ങൾ ഇതുവരെയും ഭേദഗതി ചെയ്തിട്ടില്ല. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം ഉയർത്തുകയാണ്. അതുപോലെ തന്നെ CHR കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഇടക്കാല ഉത്തരവ് നിർമ്മാണ നിരോധനത്തിനും അതുപോലെ തന്നെ പട്ടയ വിതരണത്തിനുണ്ടായിരിക്കുന്ന നിരോധനം അത് കർശനമായും അതിനെതിരെ ഒരു അടിയന്തരമായ റിവ്യൂ പെറ്റീഷൻ സുപ്രീം കോടതിയിൽ അടിയന്തരമായി നൽകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശക്തമായൊരു സമരമാണ് 15-ാം തീയതി രാവിലെ 9 മണി മുതൽ ഞങ്ങൾ ആരംഭിക്കുന്നത്. ഈ സമരത്തിൽ പങ്കെടുക്കണമെന്ന് എല്ലാ വിഭാഗം ജനങ്ങളോട് ഞങ്ങൾ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ഈ സമ്മേളനത്തിലേക്ക്, എല്ലാ സത്യാഗ്രഹ സമരത്തിലേക്ക് എല്ലാ കക്ഷി രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ കക്ഷി രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരെയും മത സാമുദായിക സംഘടനാ നേതാക്കന്മാരെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇവരെല്ലാം വന്ന് അവരുടെ അഭിപ്രായങ്ങൾ ആ സമ്മേളനത്തിൽ പറയുമെന്നാണ്, ആ മീറ്റിങ്ങിൽ പറയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ യോഗത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ഈ സമരത്തിലേക്ക്.